A one ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചത്തെ ഓഫറാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ ഓഫർ നമ്മൾ എടുക്കാൻ പോണത് വെള്ളിയാഴ്ച രാത്രി ആണ്. ശനിയാഴ്ചത്തെ ഓഫർ പറയാണ്, വെള്ളിയാഴ്ച രാത്രിയാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് രാത്രിയത്തെ ഒരു ഫീൽ നമുക്ക് പിന്നെ ഇങ്ങനെ വന്നത് കേട്ടോ. നമ്മൾ ചെറുക്കന്മാരൊക്കെ ഇവിടെ സ്ട്രോങ് ആണ്. പിന്നെ നമ്മൾ പിന്നെ കരുത്തനായ സാരഥി ഇവിടെ ഉണ്ട്, അതേപോലെ തന്നെ അശ്വനാഥ് ഇവിടെ ഉണ്ട്. അത് ഭയങ്കര മടിയുള്ള ആളാണ്, പക്ഷെ എന്നാലും ആള് ഉഷാറാണ്. എന്നാൽ ഇവിടെ ഉണ്ട് എന്നുള്ള ആൾക്കാർക്ക് അറിയണ്ടേ, ഇത് പെരയിന്ന് രാവിലെ പോന്നല്ലേ, ഇവിടെ ഉണ്ടോ ഇല്ലേ, ഉത്തരവാദിത്തത്തോട് കൂടിയാണ് പണിയെടുക്കണെന്നുള്ളതൊക്കെ അറിയണല്ലോ. ഏഹ് പോനോന്റെ പിന്നെ പെരയിൽ മൊയലുണ്ട്, അതിനില്ലേ പിന്നെ സംഗതികൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് എന്തായാലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ നമ്മളെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും പിന്നെ ആദ്യമായിട്ട് ഇങ്ങോട്ട് പറയാനുള്ളത് നന്ദി മാത്രമാണ്. നമ്മളെ വീഡിയോ പരമാവധി ആളുകൾ ഷെയർ ചെയ്യുന്നുണ്ട്, അതിനുള്ള ഒരു കാര്യങ്ങൾ ഇവിടെ എത്തണമുണ്ട്. കച്ചവടത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്. പൊതുവെ ഇപ്പം നല്ല ഡിമ്മുള്ളൊരു സമയമാണെങ്കിലും നമുക്ക് ഡിമ്മോ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ വൈറ്റ് ആൻഡ് വൈറ്റിൻ്റെ അരി, അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഓഫറുകൾ കൊടുക്കാൻ പോണ കാര്യമാണ് നമ്മൾ പറയുന്നത്. വൈറ്റ് ആൻഡ് വൈറ്റിൻ്റെ അരി, പിന്നെ വൈറ്റ് ആൻഡ് വൈറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാണ് വൈറ്റ് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡ്, എല്ലാവർക്കും അറിയുണ്ടാവും. ആ അരിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ചിലവർക്ക് നമ്മൾ ഈ ഡ്രമ്മിൽ പൊട്ടിച്ചിട്ടുകൊണ്ട് ചിലപ്പോൾ സംശയം ഉണ്ടാവും, വൈറ്റ് ആൻഡ് വൈറ്റ് ആവില്ല, വേറെ എന്തെങ്കിലും അരിയേക്കാരം കൊടുക്കണേ, അങ്ങനെ സംശയമുള്ളവർക്ക് നമ്മൾ ഈ ചാക്കുന്ന് എന്ത് ചെയ്യും, പൊട്ടിച്ചുകാണ്ട് തരും കേട്ടോ. അതാണ് നമുക്ക് തരാൻ പറ്റുന്ന ഗ്യാരണ്ടി. കാരണം എന്തായാലും ഇപ്പം നമുക്ക് പാക്ക് ചെയ്ത് കണ്ട് ഒരിക്കലും എന്ത് ചെയ്യില്ല, റീഫില്ലാക്കാൻ നമുക്ക് എന്തായാലും കഴിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, അത് പൊട്ടിച്ച് തരും എന്ന് പറയാനുള്ള കാ പിന്നെ ഇതാകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നത് ഒരു ബോർഡ് മുട്ട. ഒരു ബോർഡ് മുട്ട എടുത്തെങ്കിൽ മാത്രമേ ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഓഫർ തരാൻ കഴിയൂല. പിന്നെ അതുപോലെ തന്നെ പാം ഓയിൽ ഓഫർ എന്ത് ചെയ്യുക, പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്. പാം ഓയിൽ, അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ബ്രാൻഡായ ഒമാനി ബിസ്ക്കറ്റ്. ഒമാനി ബിസ്ക്കറ്റും ഒരു ചായയും കുടിച്ചാൽ പിന്നെ നോക്കണ്ട എന്തേ. അതുപോലെ തന്നെ റസ്ക്, പി കെ എമ്മിൻ്റെ റസ്ക്കാണ്. പി കെ എമ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നല്ല വെടുപ്പും വൃത്തിയിലും ഉണ്ടാക്കുന്ന സാധനമാണ്. പി കെ എമ്മിൻ്റെ റസ്ക് ഉണ്ട് നമ്മൾ പിന്നെ ഇന്നത്തെ ഓഫറിൽ. അതുപോലെ തന്നെ പെപ്സി, രണ്ട് ലിറ്ററിൻ്റെ പെപ്സി നല്ലൊരു ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ എംപ്രസിൻ്റെ സാബൂന്, അതുപോലെ തന്നെ ഹോർലിക്സ്. ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഓഫറുകൾ കൊടുക്കാൻ പോകുന്നത്. യെസ്, അത് ഇജ്ജ് എടുത്ത് വെച്ചിക്കാണ് അങ്ങോട്ട്, ഞാനല്ല, അതിൻ്റെ കുറ്റമല്ല. പിന്നെ അതുപോലെ തന്നെ കപ്സ കിറ്റ്, മന്തി കിറ്റ് ഇല്ല കേട്ടോ, കപ്സ കിറ്റ് മാത്രമാണ് കൊടുക്കുന്നത് ഓഫർ. അതുപോലെ തന്നെ ഫൈവ് കെ ജി അരിപ്പൊടി, ഓക്കെ, ഫൈവ് കെ ജി അരിപ്പൊടി. ഇതൊക്കെയാണ് നമ്മളെ ഓഫറുകൾ പറയാൻ പോണത്. അപ്പം ഇനി നമ്മളെ റേറ്റിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുന്നേ നമ്മൾ പറയാനുള്ളത്, ഞായറാഴ്ച ഞായറാഴ്ച രാവിലെ ഒരിക്കലും ഡെലിവറി ഉണ്ടാവില്ല. പറയാനുള്ളത് എന്താ വെച്ചാൽ ഞായറാഴ്ച രാവിലെ ഡെലിവറി ഉണ്ടാവില്ല. ഡെലിവറി ചെയ്യുകയാണെങ്കിൽ തന്നെ ഷോപ്പ് ക്ലോസ് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ ഡെലിവറി ഉണ്ടാവുള്ളൂ. പന്ത്രണ്ടരക്ക് ഷോപ്പ് ക്ലോസ് ചെയ്ത് പിന്നെ ഡെലിവറി കൊണ്ടുവന്ന് തരുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൂടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്ക് ഒരു കല്യാണം ഉണ്ട് തിരൂര് എന്നൊക്കെ പറഞ്ഞിട്ട് കച്ചിമ്പുളി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി മൂപ്പരെ പറഞ്ഞയക്കണം എന്നുള്ളതാണ് മനസ്സിലുള്ളത്. ചിലപ്പോൾ പറഞ്ഞേക്കും, ചിലപ്പോൾ പറഞ്ഞേക്കൂല. ഇവിടുത്തെ സാഹചര്യത്തിനനുസരിച്ചൊക്കെ നമുക്ക് നീങ്ങാം. എന്തായാലും ഇപ്പോഴൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് പോകാം, പോ പറഞ്ഞേക്കണം എന്നുള്ള വിചാരിച്ചു ചിരിച്ചിട്ടുണ്ടേ പുള്ളി. അസിക്ക് തന്നെയാണ് കേട്ടോ, വേറെ ആർക്കും അല്ല, അസി തന്നെയാണ്. ആ അസി തന്നെയാണെന്ന് വീഡിയോ എടുക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അസി അസിനെ കാണാത്തത്. അപ്പോൾ അങ്ങനെയാണ് ഞായറാഴ്ചത്തെ കാര്യമാണ് പറഞ്ഞത്, ഡെലിവറിന്റെ കാര്യം ഞായറാഴ്ചത്തെ കാര്യമാണ് പറഞ്ഞത്. നമ്മളെ ഭാര്യ അവിടെ ഒക്കെ ഉണ്ട്. ഭാര്യ ഭാവി അല്ല, ഇങ്ങനെ വന്ന ഇവിടെ വന്ന ഭാര്യ എത്തായി ഇജ്ജ് പിന്നെ അവിടെ ഇങ്ങനെ നിൽക്കണ ഇങ്ങോട്ട് വന്ന് കാണ്ട് ഇതൊക്കെ തന്നെയല്ലേ ഇതിന്റെ രസം. നമ്മളിപ്പോ ഇത് പിന്നെ ഓഫർ ഇടുമ്പോ ഇല്ല, നമ്മൾ ഇടാൻ പോണ റേറ്റ് നമ്മൾ പറയാൻ പോവാണ്.
കഴിഞ്ഞില്ലേ അപ്പൊ? അല്ലേ?
അപ്പോൾ പിന്നെ ഞായറാഴ്ച ഞായറാഴ്ച അസിക്ക് കല്യാണമുണ്ട്, തിരൂരോ താനൂരോ നമ്മൾ ക്ഷണിച്ചുക്കണു, നമുക്ക് പോണേ പോവാം.
ആ ആ നമുക്ക് പോവാം. നമുക്ക് പോവാം.
അപ്പോൾ ഓന് പോകണം എന്ന് പറയണ ഇപ്പൊ നേരത്തെ പോണം, കല്യാണമാണ് ആന.
നേരത്തെ പോക്കൊന്നും നടക്കൂല, ഇത് ഡെലിവറി ഉണ്ടല്ലോ.
അപ്പൊ അത് ഞാൻ പറയുന്നുണ്ട് ഇപ്പൊ അത്. അപ്പൊ ഓന് കുടുംബമാണ്, കുട്ടികളാണ്. പിന്നെ അതുമല്ല, പിന്നെ അടുത്ത ഞായറാഴ്ച നമ്മളെ ട്രിപ്പ് പോവാണ്, അഞ്ചാം തീയതി.
ആ ആ
അഞ്ചാം തീയതി നമ്മളെ പിന്നെ സ്റ്റാഫിന്റെ ട്രിപ്പാണ്.
ഉം,
അപ്പൊ അഞ്ചാം തീയതി ഫുള്ള് ലീവാണ് കേട്ടോ. എ വൺ എക്സ്പ്രസ് ഫുള്ള് ലീവാണ്. എ വണ്ണ് തുറക്കുന്നുണ്ട്, ചുരക്കാവിൽ തുറക്കുന്നുണ്ട്. അവിടെ ആറ് ആൾക്കാരോളം പോരുന്നില്ല. അപ്പോൾ ഓല് തുറന്നോട്ടെ, ഓൽക്ക് പിറ്റത്തെ ദിവസം നമുക്ക് പിന്നെ എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് ചെയ്യാലോ. അവിടെ പിന്നെ വേറെ ഒന്നുണ്ട്, മാസത്തിൽ രണ്ട് ദിവസം അനുവദിച്ച ലീവുണ്ട്, സാലറിയോട് കൂടിയില്ല. അപ്പോൾ ഓൽക്ക് ആവശ്യമില്ലെങ്കിൽ വേണ്ട. അപ്പൊ നമ്മൾ വൈറ്റ് ആൻഡ് വൈറ്റിന്റെ അരി, വൈറ്റ് ആൻഡ് വൈറ്റിന്റെ ചാക്ക് തന്നെയാണ്. ഇതിൽ പൊട്ടിച്ചിടുമ്പോൾ ആൾക്കാർക്ക് കരുതും എന്ത് വൈറ്റ് ആൻഡ് വൈറ്റ് അല്ല വേറെ ബ്രാൻഡാണെന്ന് കരുതും.
കടമാട്ടല്ലേ?
അപ്പൊ അങ്ങനെയല്ല, ഇനിയിപ്പോ ആൾക്കാർക്ക് വിശ്വാസം ഇല്ലാത്തവര് വരികയാണെങ്കിൽ നമ്മൾ അതിന്ന് പൊട്ടിച്ചു കാണ്ട് കൊടുക്കും.
ചാക്ക് കൊടുക്കല. ആ ചാക്ക് തന്നെ കൊടുക്കും.
അഞ്ചോ പത്തോ അതിന്ന് വേണമെങ്കിൽ ആൾക്കാർക്ക് കൊടുക്കും. പൊട്ടിച്ചിട്ട് ചിലപ്പോൾ ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമ്മൾ വൈറ്റ് ആൻഡ് വൈറ്റിന്റെ അരി നമ്മൾ ജയ കൊടുക്കുന്നത് നാൽപ്പത്തി മൂന്ന് റുപ്യക്കാണ്. അരി എങ്ങനെ ഉണ്ടോക്കി അല്ലേ?
അടിപൊളി ഏരിയ.
നാൽപ്പത്തി മൂന്ന് റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബോർഡ് മുട്ട, ആ മുട്ട ചെറുതാണോ വലുതാണോ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തൊള്ളുണ്ടെന്ന് പറഞ്ഞാണ് അല്ലേ?
വലിയ മുട്ടയാണ്, താറാമുട്ടൻ്റെ അത്ര.
ഇല്ലേ?
അതാ.
നൂറ്റി അമ്പത് റുപ്യക്ക് ഒരു ബോർഡ് മുട്ട, നൂറ്റി അമ്പത് റുപ്യക്ക്. അപ്പൊ അഞ്ച് റുപ്യാണ് ഒരു മുട്ടക്ക് വില വരിക. പക്ഷെ വേറെ ഒന്നുണ്ട്, ഒരു പീസ് മുട്ട എടുക്കുകയാണെങ്കിൽ അഞ്ച് റുപ്യക്ക് കൊടുക്കൂല, കാരണം നമുക്ക് കൊടുക്കാൻ കഴിയൂല. ഇതിപ്പോ ഒരു ബോർഡ് അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇതിന് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. കാരണം എന്താ വെച്ചാൽ ഈ ട്രേ അടക്കം ഓലാണ് നമുക്ക് തരുന്നത്, ഇതിന് നമുക്കൊന്നും പോകാനില്ല. പക്ഷെ മറ്റേത് നമുക്കൊരു എച്ച് എം പോകും, ഏകദേശം ഒരു അമ്പത് പൈസയോളം ഒരു എച്ച് എമ്മിന് വില വരും. കാരണം നമ്മൾ കച്ചവടമാണ് നമ്മൾ ചെയ്യണത്. നമ്മളിപ്പോൾ ടൂറ് പോകുമ്പോൾ അവിടെ എണ്ണ അല്ലെങ്കിൽ വണ്ടിയോ ആ വണ്ടിൻ്റെ പൈസ നമുക്ക് ചിലവാകണോ ഒന്നും നമ്മൾ നോക്കൂല.
നോക്കൂല.
നമ്മളൊരു ഏർപ്പാട് നടത്തുമ്പോൾ എന്താവും, അത് നമ്മൾ ആ അതിനെ ചിലപ്പോൾ ചിലവര് പറയും എന്താ പറയുക, സൂചി പോണതും കാണൂല, അല്ല ആന പോണത് അല്ല ആന പോണതോ കാണൂല, സൂചി പോണതോ കാണുള്ളൂ എന്ന് പറയും.
അത് നോക്കാം നേരത്തെ. ആന പോണത്.
ഇവിടെ അങ്ങനെയല്ല, സൂചി പോണതും കാണും, ആന പോണതും കാണും. കാരണം ഇവിടെ അങ്ങനെ പറ്റുള്ളല്ലോ. അപ്പൊ നമ്മൾ ഒരു ബോർഡ് മുട്ട നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അമ്പത് റുപ്യക്ക് കിട്ടുമോ?
നൂറ്റി അമ്പത്.
വരെ എവിടെ നിന്നും കിട്ടുമോ? കിട്ടൂല. പിന്നെ അതേപോലെ തന്നെ പെപ്സി, ചിലവരൊക്കെ ചോദിക്കലുണ്ട് നിങ്ങളെന്താ പെപ്സിക്ക് ഓഫർ ഇടാത്തത്?
എത്ര? രണ്ടോ? രണ്ടര.
രണ്ടേകാൽ ലിറ്റർ പെപ്സി എൺപത്തഞ്ച് റുപ്യക്ക്.
രണ്ടേകാൽ.
ഏഹ് എൺപത്തഞ്ച് റുപ്യക്ക്. അതുപോലെ തന്നെ പിന്നെ ഇപ്പം നമ്മളെ ബ്രാൻഡ് ഒമാനി ബിസ്ക്കറ്റ് നമുക്ക് പറയാതെക്കാൻ പറ്റില്ലല്ലോ, കാരണം നമ്മളെ സ്വന്തം ബ്രാൻഡാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ നമ്മൾ ഒമാനി ബിസ്ക്കറ്റ് കൊണ്ടുപോയി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ?
അടിപൊളിയാണ്. നല്ല കട്ടൻ ചായ.
ഇങ്ങനെ അടിച്ചാട്ടാ നാല് മണിക്ക്.
ഐസ് ഓക്കെ, മൂപ്പർക്ക് ഒരു ഒമാനി ബിസ്ക്കറ്റ് കൊടുത്തോണ്ടിട്ടോ. ഏ കേട്ടോ, ഒന്നും നോക്കണ്ട, അതിൻ്റെ ആ ഒരു അഭിപ്രായം മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ അമ്പത് ഉറുപ്പ്യക്ക് നമ്മൾ ഒമാനി ബിസ്ക്കറ്റ് നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ പത്തിരിപ്പൊടി, പത്തിരിപ്പൊടി ഇത് കൊണ്ടുപോയിട്ട് ആരും അഭിപ്രായം ഇതുവരെ പറഞ്ഞിട്ടില്ല. എങ്ങനെ വെച്ചാൽ മോശമാണെന്ന് പലരും പിന്നെ ചിലപ്പോൾ കൊണ്ടുപോകുമ്പോൾ പറയും മോശമാണ് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും കേട്ടോ. തിരിച്ചാരും ഇതുവരെ എത്തിയിട്ടില്ല.
ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല.
അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് റുപ്യക്ക് അഞ്ച് കിലോ, അഞ്ച് കിലോ ഇരുന്നൂറ് റുപ്യ കേട്ടോ.
ഉം.
പിന്നെ അതുപോലെ തന്നെ റസ്ക്, ഒരു പാക്കറ്റ് വലിയ റസ്ക് പി കെ എമ്മിൻ്റെ റസ്ക് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തഞ്ച് റുപ്യക്ക് അല്ലേ, നാൽപ്പത്തഞ്ച് റുപ്യ.
ഉം.
ഒരു ലിറ്റർ ഓയിൽ പരമാവധി ഇപ്പോൾ ഓയിൽ എത്ര റുപ്യക്കാണ് കിട്ടുന്നത്? നൂറ് റുപ്യേൻ്റെ താഴെ ഓയിൽ കിട്ടുന്നുണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു റേറ്റിനനുസരിച്ച് തൊണ്ണൂറ്റി നാല് അമ്പതിന് ഒരു ലിറ്റർ ഓയിൽ കേട്ടോ, തൊണ്ണൂറ്റി നാല് റുപ്യ അമ്പത് പൈസ. അതിന് വേറെ ലോക്കൽ ഓയിലൊന്നല്ല, പാം ഗോൾഡിൻ്റെ ഓയിൽ തൊണ്ണൂറ്റി നാല് അമ്പത്. അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ. ഈ സൺഫ്ലവർ ഓയിലിൻ്റെ ഉപയോഗം ഇപ്പോൾ പൊതുവെ കൂടിയിരിക്കുകയാണ്. അത് എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ആൾക്കാർ ഡാൾഡ ഉപയോഗിക്കണില്ല ഇപ്പോൾ. പണ്ട് ഒരു നെയ്ച്ചോറ് അല്ലെങ്കിൽ ഒരു ബിരിയാണിക്ക് പിന്നെ ഡാൾഡ, ആ ഡാൾഡയാണ് ഉപയോഗിച്ചിരുന്നത്.
ബിരിയാണിക്കും ഇതൊക്കെ മന്തി മന്തി കുത്തിക്കൊക്കെ
ഇപ്പം ഈ സൺഫ്ലവർ ഉപയോഗിക്കുന്നതുകൊണ്ട് വേറൊരു മെച്ചമുണ്ട്, ചോറിന് നല്ല കുഴച്ചിൽ കിട്ടും. അപ്പോൾ നൂറ്റഞ്ച് ഉറുപ്പ്യക്കാണ് നമ്മൾ എന്ത് ചെയ്യണത്, സൺഫ്ലവർ ഓയിൽ കൊടുക്കുന്നത് നൂറ്റഞ്ച് ഉറുപ്പ്യക്ക്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഉറുപ്പ്യ വിലയുള്ള ഹോർലിക്സ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്ററുപത് ഉറുപ്പ്യക്ക്, മുപ്പത്തിനാല് ഉറുപ്പ്യ കമ്മി ഹോർലിക്സിനാണ് കേട്ടോ, ഒരു കുപ്പിമ്മയാണ്.
ഒരു കുക്കുമ്പേ.
പിന്നെ അതുപോലെ തന്നെ കപ്സ കിറ്റ് നമ്മൾ കൊടുക്കുന്നത് എൺപത്തെട്ട് റുപ്യക്ക്.
ഇത് ശരിക്കും ഇന്നലെ എടുത്തിരുന്നു മൊത്തം വെള്ളിയാഴ്ച.
അതിന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് പൊതുവെ നമുക്ക് ആളുണ്ടാവില്ല എന്ന് തന്നെ നമ്മൾ വിശ്വാസം. ഇത് നല്ല ആളായിരുന്നു. ഏഹ് നമ്മൾ കൊടുക്കണത് എൺപത്തെട്ട് റുപ്യക്ക്. പിന്നെ എംപ്രസിൻ്റെ സോപ്പ് നമ്മൾ കൊടുക്കുന്നത് അമ്പത് റുപ്യക്ക്. ഇതൊക്കെയാണ് ഓഫർ.
ഇന്നത്തെ ഓഫർ, നാളത്തെ ഓഫർ.
നാളത്തെ ഓഫർ പറഞ്ഞാൽ ശനിയാഴ്ചത്തെ ഓഫർ. നമ്മൾ ഈ പിന്നെ വെള്ളിയാഴ്ച തന്നെ ഈ വീഡിയോ സെറ്റ് ചെയ്തൊക്കെയുള്ള കാരണം എന്താ അറിയോ? ഈ പിന്നെ ശനിയാഴ്ച ഒക്കെപ്പാടെ കൊണ്ടുവന്ന് ഇട്ട് ആയി ഒക്കെപ്പാടെ ആയി കിട്ടൂല, നടക്കൂല.
പിന്നെ നടക്കൂല എൻ്റെ ഇടയിൽ.
അപ്പൊ ശനിയാഴ്ചത്തെ ഓഫറാണ് നമ്മൾ പറയാൻ പോണത്. ഇനി നമ്മളെ ആൾക്കാരോട് നിങ്ങൾക്ക് നമ്മളെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളി, ഉഷാറായിട്ട് പറഞ്ഞോളി.
ഇന്നത്തെ ഓഫർ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. എന്താണ് വിലക്കുറവ് ഉണ്ടോ? എല്ലാവരും വന്ന് ഇനി ആരെങ്കിലും ഇവിടെ വന്ന് അറിയാത്തവരുണ്ടെങ്കിൽ വന്ന് മേടിച്ച് അറിയാം. ഏഹ്
ഓല് ഓല് എല്ലാ കാര്യങ്ങളും അറിഞ്ഞു പോയിക്കോട്ടെ എന്തേ.
അറിഞ്ഞു പോയിക്കോട്ടെ.
അപ്പൊ പരമാവധി അതെ.
വില വിലക്കുറവുണ്ടോ ഇല്ലേന്നില്ല ഓര് വന്ന് നോക്കട്ടെ.
അപ്പൊ ഇനി എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാലോ, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം.
അതേമാതിരി തന്നെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ച് ഏഹ് നമുക്ക് ഇപ്പം നമ്മളെ നമ്മളെ കൂട്ടത്തിൽ ഒരുത്തുണ്ട്.
അതെ. അല്ല, നമ്മളിത് എന്താണ് അത്? ഉം.
ഇപ്പം നമ്മളെ അസിൻ്റെ മാതിരി, അശ്വിൻ്റെ മാതിരി, നിങ്ങളെ മാതിരി ഒക്കെ നമ്മളെ ചങ്ക് മാതിരി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ ഇവിടുന്ന് പെരുന്നാൾ കഴിഞ്ഞേക്കാണ് മുങ്ങിയതാണ്, ഇതുവരെ ഇവിടെ പൊന്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു നാലഞ്ച് ദിവസം കൊണ്ടൊക്കെ വരും എന്നുള്ളതാണ് നമുക്ക് വിശ്വാസം. അത് വന്നാൽ നമുക്ക് ഉടനടി നമുക്ക് എടുക്കണം കേട്ടോ.
മൂപ്പരെ കരുതുക.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.